ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ഉദ്യോഗസ്ഥൻ ഡി മണിക്കെതിരെ സന്ദീപ് വാര്യർ ഉന്നയിച്ച വിമർശനങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കവർന്നത് തില്ലങ്കേരി സംഘത്തിന്റെ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണെന്നാണ് സന്ദീപ് വാര്യറിന്റെ ആരോപണം. ഇത് കേരളത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ആരോപണം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പത്തനംതിട്ട ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് സന്ദീപ് വാര്യർ അറസ്റ്റ് ചെയ്യപ്പെടുകയും 9 ദിവസത്തോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് സന്ദീപ് വാര്യർ നടത്തിയ ആ ചർച്ചയിലെ പറഞ്ഞ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് പോകാം.
എല്ലാ കാര്യവും ഇപ്പോൾ തന്നെ തുറന്നു പറഞ്ഞാൽ ഈ പ്രതികൾക്കൊക്കെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവൂല. അപ്പോ അതിലേക്കൊക്കെ എത്തുമെന്നേ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഈ കൊള്ളയും കള്ളക്കടത്തും കൊലപാതകവും ഒക്കെ അല്ലെങ്കിൽ കഞ്ചാവ് തോട്ട നിർമ്മാണവും ഒക്കെ ശീലമാക്കിയിട്ടുള്ള അനന്തൻ നമ്പ്യാരും കൊപ്ര പ്രഭാകരനും ഒക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ അവരെ ആദ്യം തള്ളിപ്പറയേ. അത് കഴിഞ്ഞ് നമുക്ക് പോൾ ബാർബറിലേക്ക് എത്താം. ഒന്ന്. രണ്ട്, അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം ഇതിനെ ഇക്വേറ്റ് ചെയ്യുന്നതിനായിട്ടാണ്. സോണിയാഗാന്ധിയെ കണ്ടു. മാഡം, സോണിയാഗാന്ധിയെ ഒരുപാട് പേർ കാണുന്നുണ്ടാകും. അതെല്ലാം സംഭവിക്കുന്നത് ഈ സ്വർണ്ണപ്പാളി കവർച്ചയൊക്കെ പൊതുസമൂഹത്തിലേക്ക് വരുന്ന എത്രയോ മുമ്പ് നടന്നിട്ടുള്ള ഒരു കാര്യം. ആ ഒരു ഫോട്ടോഗ്രാഫ് വെച്ചിട്ടാണ് സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം എന്ന് അദ്ദേഹം പറയുന്നത്. CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് അങ്ങനെ അഭിപ്രായമുണ്ടോ? മാഡം സോണിയാഗാന്ധിക്ക് ശബരിമലയിൽ ഈ വിഷയവുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇത്തരം ഒരു ബന്ധമുണ്ടെന്ന് CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് പോലും അങ്ങനെ ആരോപണം ഇല്ലല്ലോ. അപ്പോ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് രക്ഷപ്പെടാൻ വേണ്ടി CPM-ന്റെ സൈബർ കടന്നലുകൾ ഒരുക്കി കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ ഇവിടെ വന്ന് പറയുകയാണ്. വാസ്തവത്തിൽ ഇവർക്ക് വേണ്ടി ന്യായീകരണങ്ങളൊക്കെ ചമയ്ക്കുന്നത് ഏത് മണ്ടന്മാരാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണല്ലോ പിന്നെ പാരഡി പാട്ടിനെതിരെ കേസെടുക്കാൻ പോയത്. ആ പാരഡി പാട്ടിനെതിരെ കേസെടുത്തപ്പോ അവസ്ഥ എന്താ? ലണ്ടനിലെ പബ്ബിൽ വരെ ആ പാട്ടാ വരുന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ യുവാക്കൾ ആ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്ന ട്രെൻഡിങ് ആയി മാറി. അപ്പൊ ഇവരുടെ മണ്ടത്തരം കാരണം സംഭവിച്ചതാണ്. അപ്പൊ ജനങ്ങൾ വീണ്ടും അത് ചർച്ച ചെയ്യാൻ സാഹചര്യം ഉണ്ടായി. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവരെ കൊണ്ട് ഈ മണ്ടത്തരം മുഴുവൻ ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും ഒക്കെ അതിന് പുറകിൽ അയ്യപ്പന്റെ ഒരു മായയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ഭക്തനാണ് ഞാൻ. അതുകൊണ്ടാണല്ലോ ഈ ചർച്ച ഇപ്പോഴും നീണ്ടുപോകാൻ കാരണമായത്. ഇവരാ പാരഡി പാട്ടിലെടുത്ത കേസ് കൊണ്ടാണല്ലോ ഈ ചർച്ച ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം നിസ്സംശയം പറയാം, ഇതിനകത്ത് നടന്നിട്ടുള്ള വലിയ ഗൂഢാലോചന, അല്ലെങ്കിൽ ഇതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരെല്ലാം പുറത്തോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനെ ഒബ്സ്ട്രക്ട് ചെയ്യാൻ, അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങൾ ആരൊക്കെ നടത്തിയാലും അതിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവ് ഏത് കാര്യം എപ്പോൾ പറയണമെന്ന് സംബന്ധിച്ച് കൃത്യമായി ധാരണയുള്ളയാളാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ സോണിയാഗാന്ധിയെ കണ്ടത് സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും. അവരെ മുഴുവൻ ആ ഫോട്ടോഗ്രാഫ് മുഴുവൻ വെച്ച് അവരെ മുഴുവൻ അന്വേഷിക്കണം. അതൊക്കെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളല്ലേ അന്വേഷിക്കുന്നത്? നിങ്ങളെ ഗവൺമെന്റ് ഭരിക്കുന്നു, നിങ്ങളുടെ ഗവൺമെന്റിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണം നടത്തുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിൻ്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.